നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും എല്ലാ സ്നേഹത്തിനും നന്ദി. നമ്മുടെ കഴിഞ്ഞ വീഡിയോ വൈറലായി, മുപ്പതിനായിരം അധികം ആൾക്കാർ ആ വീഡിയോ കണ്ടു. Thank you so much. കുറേ പേര് പ്രീമിയം ക്ലബ് മെമ്പർഷിപ്പ് എടുത്തു. നിങ്ങൾക്കുള്ള സൂപ്പർ വിഭവങ്ങൾ അതിലേക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ലൈഫ് ഒന്നേ ഉള്ളൂ അല്ലേ? ആ ലൈഫിനെ ഏറ്റവും പീക്ക് പെർഫോമൻസിൽ അടിക്കാൻ പറ്റണം നമുക്ക്. അപ്പോഴാണ് ലൈഫിൽ അങ്ങനെ നേടി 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 പോകാൻ പറ്റുക. നിങ്ങളെ അതിലേക്ക് സഹായിക്കാനാണ് നമ്മുടെ ചാനലിൽ നമ്മളിപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഏറ്റവും ബെസ്റ്റ് ടൂളുകൾ ഉൾക്കൊള്ളിച്ചിരിക്കുക. കഴിഞ്ഞ ടൂൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞു, ഒരുപാട് സന്തോഷം. നോക്കൂ, ഇന്നത്തെ ഈ ടൂൾ നിങ്ങൾക്ക് അതിലേറെ ഇഷ്ടപ്പെടും. ഇതൊരു മാജിക്കൽ പ്രോഗ്രാമാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകൾക്കിത് കാരണമാകും. പ്രതീക്ഷകൾ മാത്രമല്ല, ആ പ്രതീക്ഷകളെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളെല്ലാവരും ഒരു കഥ കേട്ടിട്ടുണ്ടാവും മേ ബി. ഞാൻ കേൾക്കാത്തവർക്കായിട്ട് ഒന്നുകൂടി ഒന്ന് പറയാം. ഒരു പാർക്കിൽ വളരെ ടെൻസ്ഡായിട്ടിരുന്ന ഒരാൾ, ബിസിനസ് ഫ്ലോപ്പായി, ഇനി മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ലാതിരുന്ന ഒരാൾ, അയാളെ ആരും സഹായിക്കാനുണ്ടായില്ല. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാളുടെ അടുത്തേക്ക് ഒരു അപരിചിതൻ വന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, ഞാൻ ഇന്നയാളാണ്. അയാൾ പറഞ്ഞ പേര് ആ നാട്ടിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ്റേതായിരുന്നു. അയാൾ അയാളുടെ മില്യൺ ഡോളർ ബാങ്ക് ബാലൻസ് ഉള്ള അക്കൗണ്ടിൽ നിന്നും ഒരു ചെക്ക് ഒപ്പിട്ട് അയാൾക്ക് കൊടുത്തു. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഈ ചെക്ക് ഒരു പരിഹാരമാകുമെങ്കിൽ നിങ്ങൾക്ക് ഈ ചെക്ക് മാറി നിങ്ങളുടെ ബിസിനസ്സിൻ്റെ മൂലധനമായിട്ട് അതെടുക്കാം. എന്നിട്ട് എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കത് തിരിച്ചു കിട്ടുമ്പോൾ നിങ്ങളെനിക്ക് തന്നാൽ മതി. ഇയാൾക്ക് വലിയ പ്രതീക്ഷയായി. എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന ഇയാൾക്ക് ഇത് വലിയ ഒരു പ്രതീക്ഷയായി. ആ പ്രതീക്ഷയുമായിട്ട് അയാൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. അന്ന് വൈകിട്ട് അയാൾ ആലോചിച്ചു, എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും. അയാൾക്ക് ഒരു കൗതുകം കൂടി തോന്നി, ഈ പണം കയ്യിലുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ഈ പണമെടുത്ത് ആ കടങ്ങളൊക്കെ വീട്ടാമല്ലോ. അങ്ങനെയെങ്കിൽ ഈ പണത്തെ തൊടാതെ തന്നെ എനിക്ക് എന്ത് ബിസിനസ് ചെയ്യാൻ പറ്റും. ആ ചെക്ക് അവിടെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. നോക്കൂ, ലൈഫ് അദ്ദേഹം തിരികെ പിടിച്ചു. ആ തിരികെ പിടിച്ച ലൈഫിൽ അദ്ദേഹം എല്ലാം നേടി. നഷ്ടപ്പെട്ടത് നേടി, ദാ ഈ ചെക്കിൻ്റെ പണം തിരികെ കൊടുക്കാനുള്ളത് നേടി, എല്ലാം നേടിയിട്ട് അയാൾ ഈ ധനവാനായ ആളെ അന്വേഷിച്ച് ആ വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്നപ്പോൾ അയാൾ അവിടെ കണ്ടത് തികച്ചും സ്ട്രേഞ്ചറായ ഒരാളെയാണ്.
അയാളോട് ചോദിച്ചു, താങ്കളല്ലേ എനിക്ക് ആ ചെക്ക് തന്നത്? അല്ല, ഞാൻ തന്നിട്ടില്ല. പിന്നെ ആരാണ് ആ ചെക്ക് തന്നത്? അദ്ദേഹം പറഞ്ഞു, നോക്കൂ, നിങ്ങളെപ്പോലെ പലരും ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്. കാരണം ഒരു ഭ്രാന്തൻ എൻ്റെ പേര് പറഞ്ഞ് നിരവധി ആളുകൾക്ക് ചെക്ക് കൊടുക്കുകയുണ്ടായിട്ടുണ്ടായി. ആ ചെക്കുകളൊക്കെ ബാങ്കിലിട്ടിട്ട് ഇത് കിട്ടാതെ വന്നപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു വന്നത് ഇവിടെയാണ്. അതുകൊണ്ട് മേ ബി നിങ്ങളെയും അയാൾ പറ്റിച്ചിരിക്കാം. പക്ഷേ ആ ഭ്രാന്തൻ കാണിച്ച ആ ചെക്കിൻ്റെ ധൈര്യത്തിൽ ഇയാൾ ജീവിതം തിരികെ പിടിച്ചിട്ടാണ് ചെന്നത്. അപ്പോൾ ഇയാൾ പറ്റിക്കപ്പെട്ടില്ല. എന്നാൽ ഇയാളുടെ ഉപബോധ മനസ്സ് പറ്റിക്കപ്പെട്ടു. ഉപബോധ മനസ്സിൽ ഇല്ലാത്ത ഒരു എമൗണ്ടിൻ്റെ ചെക്കിൻ്റെ യാഥാർത്ഥ്യം ഉപബോധ മനസ്സ് യഥാർത്ഥത്തിലുള്ളതാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഇയാൾക്ക് പ്രവർത്തിക്കാനുള്ള തരത്തിലുള്ള ധൈര്യം കൊടുത്ത് കൂടെ നിന്നു. ഒരു കട്ട സപ്പോർട്ട് കൊടുത്ത് മനസ്സ് കൂടെ നിന്നു. മനസ്സ് കൂടെ ഇല്ലാത്തപ്പോഴാണ് നമുക്ക് പതർച്ച ഉണ്ടാവുക, മുന്നോട്ട് പോവാൻ സ്റ്റക്കായി പോവുക. അങ്ങനെയെങ്കിൽ ഈ ഉപബോധ മനസ്സിനെ നമ്മൾ എന്ത് പറഞ്ഞ് വിശ്വസിക്കുന്നോ അത് വിശ്വസിച്ചോളും. അങ്ങനെയെങ്കിൽ ആ ഉപബോധ മനസ്സിനെ നമ്മൾ സമ്പന്നനാണെന്ന് ബോധ്യപ്പെടുത്താൻ, അല്ലെങ്കിൽ നമുക്കായി പ്രപഞ്ചത്തിൽ ഒരു വലിയ തുക തയ്യാറായി വരുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ ആ മനസ്സ് നിങ്ങളുടെ കൂടെ നിൽക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇന്നേ വരെ ഇല്ലാത്ത ഒരു സ്റ്റെബിലിറ്റി തരും, ഒരു ധൈര്യം തരും. ഈ ധൈര്യം അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജോലിയിലൊക്കെ അങ്ങ് എക്സ്ട്രാ എഫർട്ട് ഇട്ട് ഇറങ്ങി പുറപ്പെട്ടോളൂ. നിങ്ങളുടെ കൂടെ കരുത്തായി ഈ പ്രപഞ്ചത്തിൻ്റെ അമൂല്യമായ നിധി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ നിധിയുടെ സന്തോഷം, ആ നിധി തരുന്ന ഒരു ആത്മവിശ്വാസം, അത് തരുന്നൊരു സപ്പോർട്ട് നിങ്ങളുടെ കൂടെ കരുത്തായി ഉണ്ട് എന്ന് നിങ്ങളുടെ മനസ്സിനെ തോന്നിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ശക്തി ഇരട്ടിക്കുന്നത് കണ്ട് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ സാധിക്കും. അതിനായിട്ടൊരു ഗംഭീര ടൂളാണ് ഞാൻ തരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ സൂഡോ സയൻസ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഇതിനെ മാജിക് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഇതിനെ എന്തും വിളിക്കാം. ബട്ട് എൻ്റെ ജീവിതത്തിൽ വർക്കായിരിക്കുന്ന ഒരു ടെക്നിക്കാണിത്, my big check. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഒരു ചെക്ക് പ്രിൻ്റ് ചെയ്യണം. നമ്മൾ ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ഡെമോ ചെക്സ് കിട്ടും. ഈ ചെക്കിൽ ബാങ്കിൻ്റെ പേരൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ യൂണിവേഴ്സ് എന്ന പോലെയൊക്കെ കാണും, പ്രപഞ്ചം എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും ഇംഗ്ലീഷിൽ. ആ ചെക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ മണി കണ്ടെയ്നറിന് ഉൾക്കൊള്ളാവുന്ന ഒരു തുക. മണി കണ്ടെയ്നറിനെ കുറിച്ച് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഓർക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനെ ഉൾക്കൊള്ളാവുന്ന തുകയ്ക്ക് ഒരു പരിധിയുണ്ട്.
ഇപ്പോൾ ഒരു സാധാരണ ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾക്ക് ഒരു ദിവസത്തെ എത്ര വരുമാനം എന്ന് വെച്ചാൽ അയാൾ രണ്ടായിരം എന്നൊക്കെ പറയും, മാക്സിമം പറയും, രണ്ടായിരം എന്നേലും പറയും. മൂവായിരമൊക്കെ അയാൾക്ക് അല്ലേ, ഇപ്പം അയാൾക്ക് കിട്ടിക്കുന്നത് എഴുന്നൂറോ എഴുന്നൂറ്റമ്പത് എണ്ണൂറോ ആയിരം ഒക്കെ ആണെങ്കിൽ അത് ഒറ്റയടിക്ക് മൂവായിരം എന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ അത് വലിയ തുകയായിട്ട് തോന്നാം. എന്നാൽ ഇപ്പോൾ അംബാനിയോട് ചോദിക്കണം ഒരു ദിവസത്തെ വരുമാനം എന്ന് വെച്ചാൽ അയാൾ മൂവായിരം കോടി എന്നായിരിക്കും ചിലപ്പോൾ പറയുക. അപ്പോൾ രണ്ടുപേരും മനുഷ്യരാണ്, പക്ഷേ മനസ്സിൻ്റെ മണി കണ്ടെയ്നർ വ്യത്യസ്തമാണ്. അതേപോലെ നിങ്ങളുടെ കണ്ടെയ്നറിന് ഉൾക്കൊള്ളാവുന്നൊരു തുക നിങ്ങൾ ആ ചെക്കിൽ എഴുതണം. അത് ഒരു ലക്ഷമാവാം, പത്ത് ലക്ഷമാവാം, ഒരു കോടിയാവാം, പത്ത് കോടിയാവാം, നൂറ് കോടിയാവാം, ആയിരം കോടിയാവാം, നിങ്ങളുടെ ഇഷ്ടം. എന്നാൽ ബ്രില്യൻസ് അപ്ലൈ ചെയ്യേണ്ടത് അതിന് കൊടുക്കേണ്ട ടൈം ഫ്രെയിമിലാണ്. ഇപ്പം നിങ്ങൾ നൂറ് കോടി എന്ന് എഴുതി വച്ചിരിക്കുന്നു, എന്നിട്ട് അടുത്ത ആഴ്ചത്തെ ടൈം അതിനകത്ത് ഇടരുത്. ഇത് നമ്മൾ പ്രപഞ്ചത്തെ കളിപ്പിക്കാൻ ചെയ്യുന്നൊരു സാധനമല്ല ആക്ച്വലി. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന സാധനമല്ല ആക്ച്വലി. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് മനസ്സിന് വിശ്വസനീയമായ ഒരു കാലാവധി അതിനകത്ത് സെറ്റ് ചെയ്യണം. ഇത് പിള്ളകളെ അല്ല കേട്ടോ, റിയൽ ലൈഫിൽ നിങ്ങളിത് അതേ ദിവസം സ്വീകരിക്കാൻ കൂടി തയ്യാറായിട്ട് വേണം ഈ ടെക്നിക്കിന് ഇരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നൂറ് കോടി എന്ന് എഴുതി വച്ചിരിക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച ഡേറ്റ് കൊടുക്കരുത്. സേ ഒരു ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ ഒരു ടെൻ ഇയേഴ്സ്. നൂറ് കോടി പ്രാക്ടിക്കലാണ്, പ്രായോഗികമാണ്, ഇതാരുടെയും കുത്തകയൊന്നുമല്ല. ഇത് നിങ്ങൾ ഒരു കോടി എഴുതി വച്ചിരിക്കുന്നു, മേ ബി ഒരു ടു ഇയേഴ്സ് നിങ്ങളുടെ മനസ്സിൻ്റെ ഇത് വെച്ചിട്ട് ഡേറ്റ് കൊടുത്തോണം കേട്ടോ. ചിലപ്പോൾ ചിലർക്ക് ഇപ്പോൾ ഓൾറെഡി ഒരു രണ്ട് കോടിയുടെ ആസ്തി ഉണ്ടാവും, നിങ്ങളാണ് ഈ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുന്നത്, ഓൾറെഡി ഫ്ലോയിലാണ്. ഒരു പത്ത് കോടി വരാൻ ചിലപ്പോൾ ഒരു വർഷം മതിയാവും, ചിലപ്പോൾ രണ്ട് വർഷം മതിയാവും. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് ന്യായമായിട്ട് തോന്നുന്നൊരു ഡേറ്റ് വേണം അതിൽ കൊടുക്കാനായിട്ട്. ഹൗ എന്നൊരു എലമെൻറ്റ് ചിന്തിക്കരുത്, എങ്ങനെ ഇത് വരുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ ചെക്ക് പ്രിൻ്റ് എടുക്കുക, ബ്ലാങ്ക് ചെക്ക് പ്രിൻ്റ് എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഈ എമൗണ്ട് എഴുതുക. അതിൽ ഡേറ്റ് കൊടുക്കേണ്ടത് ഞാൻ പറഞ്ഞ നിങ്ങളുടെ കോമൺ സെൻസ് അപ്ലൈ ചെയ്ത ഒരു ഡേറ്റ് കൊടുക്കുക. എന്നിട്ട് ഈ ചെക്കിൻ്റെ അടിയിൽ നിങ്ങൾ ശരിക്കും അത് പ്രപഞ്ചം തരുന്നതാണല്ലോ, അപ്പോൾ യൂണിവേഴ്സ് എന്നോ എന്നൊക്കെ പറഞ്ഞ് എഴുതി നിങ്ങൾ എന്ത് ചെയ്യുക? ഒപ്പിടുക. ടു ആർക്ക്? ടു നിങ്ങളുടെ പേരെഴുതുക. ഈ ചെക്കിൻ്റെ ഒരു നാലോ അഞ്ചോ കോപ്പി എടുക്കുക. ഇത് നമ്മുടെ ബെഡ്റൂമിൻ്റെ വാതിലിൻ്റെ നേരെ പുറകിൽ ഒട്ടിച്ചു വെക്കുക. ഒന്ന്. രണ്ട്, നിങ്ങൾ മുഖം നോക്കുന്ന കണ്ണാടിയിൽ ഇത് ഒട്ടിച്ചു വെക്കുക. പിന്നെ നിങ്ങളുടെ ഫയൽ ഫോൾഡർ ഉണ്ടെങ്കിൽ അതിൽ വെക്കുക. ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ സേവറാക്കുക. നിങ്ങളുടെ മൊബൈലിൻ്റെ ബാക്ക് ഡ്രോപ്പ് ഇത് വെക്കുക. നിങ്ങൾക്ക് എവിടെയൊക്കെ ഈ ചെക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കാവോ അവിടെയൊക്കെ ഈ ചെക്ക് വെക്കുക.
എന്നിട്ട് ഈ ചെക്ക് നിങ്ങൾ എപ്പോഴൊക്കെ കാണുന്നോ അപ്പോഴൊക്കെ ഒരു നിമിഷം ഈ ചെക്കിനെ കുറിച്ച് ചിന്തിക്കുക. ഈ ചെക്ക് നിങ്ങളുടെ കയ്യിൽ വന്നാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്നുള്ള കാര്യം മനസ്സിലൊന്ന് കണ്ടുകൊണ്ടിരിക്കുക. ബസ്. ഇത് കാണുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചോണേ. ഒന്ന്, ഈ പണം എങ്ങനെയാണ് നിങ്ങൾ ചെലവാക്കുന്നതിനെക്കുറിച്ചൊരു വ്യക്തത ഉണ്ടാവണം. വെറുതെ അവർക്ക് കൊടുത്തു ഇവർക്ക് കൊടുത്തു അത് ചെയ്തു ഇത് ചെയ്തു അങ്ങനെയല്ല. ഈ പണം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യും. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉൾക്കൊള്ളിക്കേണ്ട സാധനം എന്ന് പറയുന്നത് ഈ പണത്തിൻ്റെ ഒരു പങ്കെടുത്ത് നിങ്ങൾ എന്തൊക്കെ സേവനങ്ങൾ ചെയ്യും, നിങ്ങൾ എന്തൊക്കെ സഹായങ്ങൾ ചെയ്യും, നിങ്ങൾ എന്തൊക്കെ ചാരിറ്റി ചെയ്യും, നിങ്ങൾ എത്ര പേരുടെ കണ്ണീരൊപ്പും. ഈ പ്രപഞ്ചത്തിന് നേരിട്ട് കൊടുക്കാൻ പറ്റാത്തൊരു സാധനം നിങ്ങളുടെ കയ്യിൽ തന്നിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ പ്രപഞ്ചം നോക്കിയിരിക്കുകയാണ്. ആർക്ക് കൊടുത്താലാണ് സഹായിക്കുക? അതിലൊരാളാണ് നിങ്ങളെന്ന് നിങ്ങൾ നേരത്തെ തന്നെ ചിന്തകളിലൂടെ പ്രപഞ്ചത്തിനെ ബോധ്യപ്പെടുത്തിയാൽ തൻ്റെ സമ്പത്ത് ആർക്ക് കൊടുക്കണമെന്ന് പ്രപഞ്ചം, ഇപ്പോൾ ദൈവം എന്ന് വിചാരിക്കുക, ദൈവം തീരുമാനിക്കണം ആർക്ക് കൊടുക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും അപേക്ഷ വെക്കുന്നുണ്ട്. അപ്പോൾ ദൈവം നോക്കുന്നത് ആരാണ് തൻ്റെ ചുറ്റുമുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ പണത്തിൻ്റെ ഒരു പങ്ക് ചെലവഴിക്കുക, എന്നാൽ അയാൾക്ക് കൊടുക്കാം. അപ്പം നിങ്ങൾ നേരത്തെ അപ്പീൽ കൊടുക്കുകയാണ്, ഞാൻ ഇതിനൊക്കെ തയ്യാറാണ്. ബെസ്റ്റ് ടൂളാണ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, നിങ്ങളുടെ ഫോക്കസ് ദാരിദ്ര്യത്തിൽ നിന്നും സമ്പത്തിലേക്ക് മാറും. നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഒരു ഫോൺ ചെയ്യുകയാണ്, എനിക്കൊരു ഒരു ലക്ഷം രൂപ വേണമെന്ന് ആവശ്യപ്പെടുക. അയാൾ പറയുകയാണ്, ഓ പൈസ തരാമല്ലോ, നാളെ ഞാൻ നാട്ടിലെത്തും, നാളെ വീട്ടിലേക്ക് വന്നോളൂ, പൈസ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നേരം ഒരു ലക്ഷം രൂപയുടെ ആവശ്യവുമായിട്ട് നിന്നപ്പോൾ നമ്മുടെ ബോഡി ലാംഗ്വേജ് എന്തായിരുന്നോ, നമ്മുടെ തോട്ട് എന്തായിരുന്നോ, അതിൽ നിന്നും നേരെ വ്യത്യാസമാവും. കാരണം എന്താ? പൈസ കിട്ടുമെന്ന് ഉറപ്പായി. അപ്പോൾ നിങ്ങളുടെ ശരീരം എങ്ങനെ മാറും, നിങ്ങളുടെ മനസ്സെങ്ങനെ മാറും? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അതേ സംഭവമാണിത്. ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ഈ ചെക്കുകൾ നിങ്ങൾ കാണുമ്പോൾ ഉപബോധ മനസ്സ് ഇത് യാഥാർത്ഥ്യമാണെന്ന് ധരിക്കും. ധരിക്കുക മാത്രമല്ല, പിന്നെ ഒരു കോൺസ്പിറസി ഉണ്ട് പ്രപഞ്ചത്തിൻ്റെ. ഈ സംഭവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കുക. അപ്പം നിങ്ങൾ വിജിലൻ്റായി വാച്ച് ചെയ്തോണം കേട്ടോ. കാരണം ചില സിറ്റുവേഷൻസോ ചില വ്യക്തികളോ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. എന്തിന്? ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്നും ദാ ഈ ഒരു എമൗണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുത്താൻ ആവശ്യമായ ആശയങ്ങളുമായിട്ട്, ഐഡിയകളുമായിട്ട്, സിറ്റുവേഷൻസും ഒക്കെ ആയിട്ട് അതിൽ കണക്ട് ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് തന്നെ ഈ ടെക്നിക്കുകൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ കഴിയാവുന്നതും നിശബ്ദമായിരിക്കണം. കലപിലേക്ക് പോവരുത്, കലഹത്തിന് പോവരുത്, വഴക്കിന് പോവരുത്. മറിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സൂചനകൾക്കായി കാത്തു നിൽക്കണം. പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ നമ്മുടെ ചാനലിൽ വന്നിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാമോ?
ഇത് ഇത്ര ആത്മവിശ്വാസത്തോടുകൂടി ഇത്ര ഫ്ലോയിൽ ഇത് പറയാൻ കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിക്കുക മാത്രമല്ല, എൻ്റെ ഹാപ്പിനെസ് ക്ലബിലെ കുടുംബാംഗങ്ങൾക്ക് ഞാനിത് കൊടുത്ത് നിരവധി പേരുടെ ജീവിതത്തിൽ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും വർക്ക് ചെയ്യും, നിങ്ങൾക്കും വർക്ക് ചെയ്യും. ബട്ട് അതിനാവശ്യമായ തരത്തിലേക്ക് നിങ്ങളുടെ മൈൻഡിൻ്റെ ഫ്രീക്വൻസി, നിങ്ങളുടെ ചിന്തകളുടെ ഫ്രീക്വൻസി നിങ്ങളിതിൽ സെറ്റ് ചെയ്ത് വെക്കണം. മറ്റ് ഡിസ്ട്രക്ഷൻസ് ഉണ്ടാവരുത്. നോക്കിക്കോളൂ, ജീവിതം മാറും. നമുക്ക് പരാതി പറയാം, പരിഭവം പറയാം, അല്ലെങ്കിൽ കരയാം, വിധിയെ പഴിക്കാം. ഇല്ല, നമ്മൾ പഴി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ ദുരിതങ്ങളെ നമ്മൾ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുക. അതിനപ്പുറത്തേക്ക് നിങ്ങൾ പോസിറ്റിവിറ്റിയെ ഫോക്കസ് ചെയ്യൂ, അബണ്ടൻസിനെ ഫോക്കസ് ചെയ്യൂ, സമ്പത്തിനെ ഫോക്കസ് ചെയ്യൂ, ഐശ്വര്യത്തെ ഫോക്കസ് ചെയ്യൂ, ആരോഗ്യത്തെ ഫോക്കസ് ചെയ്യൂ, സമാധാനത്തെ ഫോക്കസ് ചെയ്യൂ. ജീവിതം മാറും. അതിനാവശ്യമായ ബെസ്റ്റ് ടൂളുകൾ നമ്മൾ നമ്മുടെ പ്രീമിയം ക്ലബ് മെമ്പർഷിപ്പിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലബിലേക്ക് വരാം. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഈ ചാനൽ നിങ്ങളുടെ കൂടെ നിൽക്കാനുള്ളതാണ്, കൂട്ടായി നിൽക്കാനുള്ളതാണ്. നല്ല ടെക്നിക്കൽ ഞാൻ ഷെയർ ചെയ്യാം, നിങ്ങളത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തില്ലെങ്കിൽ ഇത് വെറും ഇൻഫർമേഷൻസ് മാത്രമായി പോകും. അപ്ലൈ ചെയ്ത് ജീവിതത്തിൽ മാറ്റം വരുത്തി നമ്മൾ എന്തെങ്കിലുമൊക്കെ നേരിട്ട് കാണുമ്പോൾ ഒന്ന് വന്നിട്ട് പറയുമോ, ഈ ചാനൽ, ഈ ടെക്നിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയെന്ന്. അത്ര മതി. അത് കേൾക്കാൻ കാത്തിരിക്കുന്നു. Mentor Premlal, എൻ്റെ ടീം നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാവും. Together we can. Thank you so much. God bless you all.